പ്രിയപ്പെട്ട സഹോദരങ്ങളെ ലോകം ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഏതെന്ന് ചോദിച്ചാൽ ഒരട്ടത്തിൽ അല്ലെങ്കിൽ പറഞ്ഞാൽ ഭൂരിഭാഗം മനുഷ്യരും ആത്മഹത്യയുടെ വക്കീലെത്തി നിൽക്കുന്നു എന്ന ഏറ്റവും വലിയ ദുഃഖത്തിന്റെ നടുവിനാണ് മനുഷ്യലോകം ലോകം പ്രയാണം ചെയ്യുക പലരും അത് പുറത്ത് തുറന്നു പറയുന്നില്ല എന്ന് മാത്രം ഒരായിരം പ്രയാസങ്ങൾ ഒരായിരം പ്രശ്നങ്ങൾ ഒരായിരം വൈഷമ്യങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ആദികളും വ്യാധികളുമായി മനുഷ്യൻ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് ഏഷ്യാ ഭൂഖണ്ഡത്തിലാണ് ഒരു കാര്യം നിങ്ങൾ അറിയണം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് ആഫ്രിക്കയിലല്ല ഏറ്റവും കൂടുതൽ ആളുകൾ പട്ടിണി കിടന്നു മരിക്കുന്ന ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലല്ല ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് ഏഷ്യാ ഭൂഖണ്ഡത്തിലാണ് ആ ഏഷ്യാ ഭൂഖണ്ഡത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് ബംഗ്ലാദേശിലല്ല ശ്രീലങ്കയിലല്ല ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് ഇന്ത്യയിലാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് സിക്കിമിലല്ല മണിപ്പൂരിലല്ല ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് നമ്മുടെ ഈ കേരള സംസ്ഥാനത്തിലാണ് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന ജില്ല ഏതെന്നറിയുമോ ഇടുക്കിയല്ല പാലക്കാടല്ല കേരളത്തിന്റെ സാംസ്കാരിക ജില്ല എന്നറിയപ്പെടുന്ന സാമൂഹികമായും സാമ്പത്തികപരമായും സാംസ്കാരികപരമായും ഒന്നാമതത്തിൽ നിൽക്കുന്ന തൃശ്ശൂർ ജില്ലയിലാണ് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന പ്രദേശമെങ്കിൽ എന്തേ സഹോദരങ്ങളെ അതിൻ്റെ കാരണം തൃശ്ശൂർ ജില്ലയിൽ പണത്തിൻ്റെ കുറവുണ്ടായതുകൊണ്ടല്ല വിദ്യാഭ്യാസത്തിന്റെ കുറവുണ്ടായത് കൊണ്ടല്ല സംസ്കാരത്തിന്റെ കുറവുണ്ടായത് കൊണ്ടല്ല ലോകം മുഴുവനും വിവര സാങ്കേതിക വിദ്യയുടെ വിദൂര സാധ്യതകൾ മുഴുവനും ലോകം സ്വായത്തമാക്കുമ്പോ മനുഷ്യൻ മുഴുവനും ലോകം മുഴുവനും ഒരു ഗ്ലോബൽ വില്ലേജ് പോലെ അവന്റെ കൈവെള്ളയിൽ ഒതുങ്ങി നിൽക്കുമ്പോഴും ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് ഏതാണ്ട് നാല് കോടി ലക്ഷം പ്രകാശ വർഷം അകലെയുള്ള ഗ്രഹങ്ങളെ പോലും ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയുന്ന മനുഷ്യന് ഇതേവരെ കൈ പിടിയിലൊതുക്കാൻ കഴിയാത്തത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവന്റെ ജീവിതമാണ് അവന്റെ ജീവിതം അവന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നില്ല ഒരായിരം പ്രയാസങ്ങൾ ഒരായിരം ദുഃഖങ്ങൾ ആരോടും പറയാൻ കഴിയാതെ ഹൃദയത്തിന്റെ ഉള്ളിൽ അത് ഒളിപ്പിച്ചു വെക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനുഷ്യനെ മനുഷ്യനെ തന്നെ തന്നെ ഒരു ഉറുദു കവി പറയുന്നുണ്ട് മനുഷ്യനെ പറയുന്നുണ്ട് ഞാൻ അവനെ ഇബാടത്ത് ചെയ്യാൻ വേണ്ടിയാണെന്നാണ് അല്ല പറഞ്ഞത് ഒരു സുഫീ വര്യം പറയുന്നു വേണ്ടി മാത്രമാണ്

പറയുകയാ മനുഷ്യന്റെ ജീവിതത്തിന്റെ ദുരിതം കാണുമ്പോ അവന്റെ ദുരന്തങ്ങൾ കാണുമ്പോ അവന്റെ പ്രയാസങ്ങൾ ഞാൻ പോവുകയാണ് ഇങ്ങനെ ജീവിതത്തിന്റെ അനുഭവിക്കാൻ വേണ്ടിയാണോ കരയാൻ മനുഷ്യരെ അള്ളാഹു സിഷ്ടിച്ചതെന്ന് കരയാൻ വേണ്ടി മാത്രമാണോ കണ്ണുനീര് കടം തല്ലിലൂടെ കണ്ണുനീര് കവിൽ തടത്തിലൂടെ തടം തല്ലി ആ തൊടുകാണോ അള്ളാഹു മനുഷ്യരെ സിഷ്ടിച്ചതെന്ന് ഞാൻ ഓർത്തുപോവുകയാണോ

തന്നെ ഈ പരിപാലിച്ചു പോകുന്ന നമുക്ക് സമ്പത്ത് നൽകുന്ന നമുക്ക് ആരോഗ്യം നൽകുന്ന നമുക്ക് പണം നൽകുന്ന നമുക്ക് രോഗങ്ങൾ നൽകുന്ന നമുക്ക് കടബാധ്യതകൾ നൽകുന്ന ഒരു മനുഷ്യ മനസ്സിന്റെ സങ്കടത്തിന്റെ വെരിയേറ്റം അറിയുന്ന ഈ പച്ചമണ്ണിൽ നിന്ന് മനുഷ്യനെ സിട്ടിച്ച തമ്പുരാൻ തന്നെ പറയുകയാണ് സാന ഫീ മനുഷ്യനെ ഞാൻ ക്ലേശത്തിൽ നിന്നാണ് പ്രയാസമേ മനുഷ്യന് ആകുലതകളെ മനുഷ്യന് ആദികളെ മനുഷ്യന് ശ്രദ്ധകളെ മനുഷ്യനാക്കി പടച്ചതാണോ എന്റെ പ്രിയപ്പെട്ട കാസർഗോഡ് ജില്ലക്കാരോട് ഞാൻ ഒരൊറ്റ വിശം നിങ്ങളോട് പോവുകയാണ് സഹോദരങ്ങളെ പലപ്പോഴും കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഞാൻ പറയുമ്പോ സ്നേഹം കൊണ്ട് തന്നെ വല്ലാടെ വീർപ്പ് പോയ സ്നേഹത്തോടെ രണ്ട് നീട്ടി സ്വീകരിച്ച കാസർഗോഡുകാരെ കുറിച്ച് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഞാൻ പറയാറുണ്ട് എല്ലാ സദസ്സനും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുവാ ചെയ്യാറുണ്ട് നിങ്ങളെ ഒരു കൂടപ്പുറപ്പിനെ പോലെ നിങ്ങളുടെ ഒരു സഹോദരനെ പോലെ സഹോദരങ്ങളെ ഞാനത് മറന്നു പോയിട്ടില്ല കഴിഞ്ഞ ആഴ്ച ഞാൻ എറണാകുളത്ത് വയലു പറയുമ്പോൾ അറബിക്കടലിന്റെ തീരത്ത് ഞാൻ വയലു പറയുമ്പോൾ നാൽപ്പതിനായിരം ഓടിയൻസിന്റെ ാണ് കേൾക്കാനുള്ളത് അവിടെ വെച്ച് ഞാൻ പറഞ്ഞപ്പോ കാസർഗോഡുകാരെ കുറിച്ച് പറഞ്ഞ് കാസർഗോഡ് ചെല്ലുമ്പോ എന്റെ കയ്യിൽ ആറായിരത്തി അറുനൂറ്റി അറുപത്തി ആറ് രൂപയായി സ്വർണങ്ങളായി തരുന്ന എത്ര എത്രയോ കാസർഗോഡ് നിവാസികൾ സ്നേഹം കൊണ്ട് തന്നെ വീർപ്പ് മുട്ടിച്ചവര് അല്ലാഹു നീ അവർക്ക് കരുണ ചെയ്യണേ അവരുടെ സമ്പത്ത് നീ നിലനിർത്തി കൊടുക്കണേ അവരുടെ പ്രയാസങ്ങൾ മാറ്റണേ എറണാകുളം ജില്ലയിൽ നാല്പതിനായിരം ആളുകളുടെ മുമ്പിൽ ഇതു ആ ചെയ്യുമ്പോ പ്രസംഗം കരിഞ്ഞിറങ്ങുമ്പോ എൻറെ അടുക്കലേക്ക് വന്നിട്ട് ഒരാൾ കരഞ്ഞുകൊണ്ട് ചെറുപ്പക്കാരൻ പറഞ്ഞു ഞാൻ കാസർഗോഡ് കാരണാ ഇവിടെ ഒരു ചികിത്സക്ക് വന്നു സ്ഥാടിന്റെ വയൽ കേൾക്കാൻ സഹോദരങ്ങളെ ഞാൻ പറയാനുള്ള കാരണം പലപ്പോഴും ഞാൻ പറയാറുണ്ട് അള്ളാഹു അള്ളാഹു സമ്പത്ത് കൊടുത്ത് അനുഗ്രഹിച്ച നാടാ കാസർഗോഡ് അള്ളാഹു സമ്പത്ത് വാരി കോരി കൊടുത്തിട്ടുണ്ട് ബാക്കിയുള്ളവർക്കുള്ള അള്ളാഹു കഥനാവിന്ന് നുള്ളി കൊടുത്തപ്പോ അല്ലാഹന്റെ കഥനാവിന്ന് വാരി കൊടുത്തത് കാസർഗോഡുകാർക്കാ അല്ലാഹു നിലനിർത്തി തരട്ടെ പക്ഷേ ഒരു കാര്യം ഞാൻ വരെ എൻ്റെ ധാരണകൾ മാറിപ്പോയി ഒരൊറ്റ ദിവസം കണ്ണെന്റെ ധാരണകൾ മാറിപ്പോയി സഹോദരങ്ങളെ പണം മാത്രമേ തന്നിട്ടുള്ളൂ മനസ്സമാധാനമല്ല തന്നിട്ടില്ല മനസമാധാനമല്ല തന്നിട്ടില്ല ഇന്നലെ ഞാൻ ഇവിടെ തുവാ ചെയ്യാ അള്ളാഹു അള്ളാഹു പറഞ്ഞില്ലേ ഖുർആൻ ഈ ഈ വേണ്ടി വർഷമായി സന്താന സൗഭാഗ്യമില്ലാത്തവർ ൊടിഞ്ഞ രോഗം പോലും മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഇന്ന് കാണാൻ വേണ്ടി വന്ന് നേരിട്ട് ചെയ്യാൻ പറഞ്ഞവർ കണ്ണിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീര് കണ്ടപ്പോ സഹോദരങ്ങളെ പണം മാത്രമേ കയ്യിലുള്ളൂ ഒരായിരം പരീക്ഷണങ്ങളുടെ കനൽപഥങ്ങളിലൂടെ നടന്നു പോവുകയാണ് മാരകമായ ക്യാൻസർ ബാധിച്ചവർ മാരകമായ രോഗം ബാധിച്ചവർ മക്കൾക്ക് ശേഷിയില്ലാത്തവർ ബുദ്ധി വളർച്ചയില്ലാത്ത മക്കളെയും കൊണ്ടുവന്ന ഉമ്മമാർ സഹോദരങ്ങളെ കടബാധ്യതകളുടെ പേരിൽ തന്നവർ ഒരു ചെറു ഒരു സഹോദരൻ്റെ കയ്യിൽ വന്നിട്ട് രണ്ട് ചെറിയ സ്വർണാഭരണങ്ങളിൽ തന്നിട്ട് പറഞ്ഞു താഴെ ഇതെന്റെ വീട്ടിലെ അവസാനത്തെ സ്വർണത്തിന്റെ തരിയാ ഇതെന്റെ അവസാനത്തെ സ്വർണത്തിന്റെ തരിയാണ് ഇതെന്തിനു വേണ്ടി വെച്ചതാന്നറിയോ ഒരു രണ്ട് ചെറിയ കമ്മലിന്റെ ഭാഗം നിന്നിട്ട് അടച്ചിട്ട മുറിയിൽ എന്നോട് പറഞ്ഞിട്ട് ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞു പോയി അല്ലാ സർവ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കട്ടെ ഉസ്താടെ ഇത് വിട്ടിട്ട് എന്റെ മോളുടെ ഫീസ് അടക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ് പക്ഷേ ഭാര്യ സമ്മതിച്ചില്ല ഭാര്യ പറഞ്ഞ് ഫീസ് അടച്ചില്ലെങ്കിലും വേണ്ട കബീർ ഉസ്താദിന്റെ കയ്യിൽ കൊടുക്ക് എവിടെ പോയാലും നമുക്കൊരു ദുവാ എല്ലാ പ്രയാസങ്ങളും മാറുമല്ലോ കടങ്ങൾ കടങ്ങളെല്ലാഹു തീർത്തു കൊടുക്കട്ടെ അവരെ പ്രയാസങ്ങളെല്ലാ തീർത്തു കൊടുക്കട്ടെ തന്റെ ജീവിതത്തിന്റെ അവസാനത്തെ പൊന്നിന്റെ തരിയെടുത്ത കയ്യിൽ തന്നവരുണ്ട് സഹോദരങ്ങളെ ഓമന മക്കളുമായി കയ്യിലോട്ട് വന്നു ബുദ്ധി വളർച്ച എത്തിയിട്ടില്ലെന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ ഉമ്മമാര് വിവാഹം കഴിഞ്ഞ മക്കളില്ലെന്ന് പറഞ്ഞവര് മോണയിൽ ക്യാൻസർ വന്നിട്ട് രോഗമെല്ലാം ശിപയായിട്ട്

സഹോദരങ്ങളെ ദുഃഖമാണ് മനുഷ്യന് ആത്മഹത്യ പെരുകയാണ് രാവിലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് എല്ലാ പ്രയാസങ്ങളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ എന്തിനാണ് മഹർ രണ്ടായിരത്തി പന്ത്രണ്ട് എന്തിനാണ് ഏഴ് പെണ്ണുങ്ങൾക്ക് ജീവിതം അനുസാറുകൾ ചെയ്യുന്ന കർമ്മം ചെയ്താൽ അതിന് കിട്ടുന്ന

കല്ലുമുള്ളും നിറഞ്ഞ ഇടവടിയിലൂടെ സഞ്ചരിക്കാൻ കഴിയണം സഹോദരങ്ങളെ തളരരുതേ സഹോദരങ്ങളെ എന്തിനാ പതറുന്നതെന്തിനാ മാരകമായ രോഗത്തെ കുറിച്ച് അവലാടി പറഞ്ഞവരോട് പ്രയാസങ്ങൾ പറഞ്ഞവരോട് എന്തിനാ തൂഫാൻ പതറുന്നതെന്തിനാകേരാൻ എന്തിനാണ് മോനെ ഹൃദയം പതറുന്നത് എന്തിനാ എന്തിനാ കാല തളരുന്നത് എന്തിനാ കാല് തളരരുത് ഹൃദയം പതരരുതേ കണ്ണ് നിറയരുടെ കൽബ് പെടയരുടെ നഹുതാത്ത നിനക്കൊരല്ലാഹുവില്ലയോ നഹുതാത്ത നിനക്കൊരല്ലാഹുമില്ലയോ അയ്യൂപന വീ മാരകരോഗത്തിന് വരും പച്ചവെള്ളം കൊണ്ട് ശിപാ കൊടുത്ത തമ്പുരാണ് യാതൊരുവിധ ചലനമില്ലാത്ത കരിമ്പാറക്കെട്ടിൽ നിന്ന് പാല് ചുരത്തുന്ന ഒട്ടകത്ത് സിദ്ധിച്ച തമ്പുരാണില്ലയോട്ടിക്കാരാട്ടം ആകാശത്ത് നിന്ന് ആകാശത്ത് നിന്ന് ഭക്ഷണ തളിക ഇറക്കി കൊടുത്താ അബൂക്ക് പർവ്വതത്തിന്റെ മറുഭാഗത്ത് നിൽക്കുന്ന ചന്ദ്രകോളത്തെ കഴിവുള്ള നിന്റെ തമ്പുരാനില്ലയോ അതുകൊണ്ട് സഹോദരങ്ങളെ ഇവിടെ ഒരുമിച്ചു കൂടിയവരോട് നെഞ്ചു ഉള്ളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക ഈ കാണുന്ന മുഖവും ഈ ഈ കാണുന്ന കാണുന്ന വടിവത്ത വടിവത്ത ഉടുപ്പും മുഖത്തെ മറക്കാനുള്ള ഒരു മൂടുപടമാണ് ഈ കാണുന്ന ഈ കോട്ടുണ്ടല്ലോ അത് എന്റെ ശരീരത്തിന്റെ എന്റെ ഹൃദയത്തിന്റെ ഉള്ളിലെ വേദന മറക്കാനുള്ള വെറും ഒരു ആവരണം മാത്രമാണ് അതിന്റെ ഉള്ളില് പ്രയാസങ്ങൾ കടബാധ്യതകൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ചോദിക്കട്ടെ ഏറ്റവും വലിയ ഖുർആൻ പറഞ്ഞിടേ മനുഷ്യനാ സിട്ടിച്ചതേ ക്ലേശത്തിൽ നിന്നാണ് ക്ലേശമേ മനുഷ്യന് മനുഷ്യന് പട്ടിണി വന്നിട്ട് ഇതേവരെ കാട്ടാന ചത്തുപോയിട്ടില്ല സഹോദരങ്ങള് സഹോദരങ്ങള് ഒരു വേള നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക ക്യാൻസർ പടർന്ന് പിടിക്കുകയാണ് സഹോദരങ്ങളെ മനുഷ്യൻ തിന്നിട്ട് അവന്റെ വിസർജം

പക്ഷേ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്ന മനുഷ്യൻ എന്താ അവന്റെ ആമാശയത്തിന് മാത്രം വന്നു അവന്റെ ഹൃദയത്തിന് മാത്രം എന്തേ ബ്ലോക്കായി ഏറ്റവും വലിയ കൊഴുപ്പുള്ള ഭക്ഷണം കഴിക്കുന്ന പന്നിയില്ലേ കെട്ടിച്ചു പോകുന്ന പട്ടിയില്ലേ ഇതേവരെ പട്ടിയുടെ ഹൃദയത്തിന് ബ്ലോക്ക് വന്നിട്ടില്ല മനുഷ്യനേക്കാൾ പത്തരട്ടി ഭക്ഷണം കഴിക്കുന്ന ആനക്കിതേവരെ വയറുവേദന വന്ന ചരിത്രമില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ജീവിതത്തിന് ദുഃഖിക്കാമിത് മനുഷ്യൻ മാത്രമാണ് മനുഷ്യൻ മനുഷ്യൻ മാത്രമാണ് മാത്രമാണ് ആ മനുഷ്യന്റെ ദുഃഖം മാറ്റാൻ അള്ളാഹു നിന്റെ ജീവിതത്തിൽ ദുഃഖം വരുത്താതിരിക്കാൻ ഒരൊറ്റ കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ ഒരൊറ്റ കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ